വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഹരിയാനയിലെ ഗുഡ്ഗാവിൽ മാസങ്ങളോളമായി ഒരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോളമായി മാധ്യമങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗുഡ്ഗാവിലെ മുസ്ലിങ്ങൾ, അതായത് ഹരിയാനയിലെ ഈ പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾ ജുമാ നമസ്കാരം മാത്രം, അതായത് വെള്ളിയാഴ്ചയുള്ള മുസ്ലിങ്ങളുടെ ആരാധനാ നമസ്കാരം മാത്രം നിർവഹിക്കാൻ വേണ്ടിയിട്ട് പൊതു ഇടങ്ങളിൽ, അതായത് അവിടെയുള്ള ഭരണകൂടം അനുവദിച്ചു കൊടുത്ത 37 ഇടങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നു. അത് ഗവൺമെന്റിന്റെ സപ്പോർട്ടോടു കൂടി തന്നെയായിരുന്നു അവർ അത് ചെയ്തിരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ പൊതു ഇടം അവർ തിരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ ഈ ജുമാ നമസ്കാര സമയം നമസ്കരിക്കാനെത്തും. അതുകൊണ്ട് തന്നെ പള്ളികൾ മതിയാവാതെ വരുന്നുണ്ട്. അതിനാലാണ് ഇങ്ങനെ ഒരു പൊതു ഇടം ഗവൺമെന്റിന്റെ ഭരണകൂടത്തിന്റെ അനുമതിയോടുകൂടി അവർ തിരഞ്ഞെടുത്തത്. 37 ഇടങ്ങളിൽ ഇങ്ങനെ നിസ്കരിക്കാനുള്ള അനുമതി അവിടെയുള്ള ഗവൺമെന്റ് നൽകിയിട്ടുമുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ അടുത്ത കാലത്തായിട്ട് സംഘപരിവാർ വലിയ പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിസ്കരിക്കാനെത്തുന്ന ആളുകളെ തടഞ്ഞു നിർത്തിയിട്ട് അവരെ ഭയപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യഘട്ടങ്ങളിൽ പോലീസ് ശക്തമായ പിന്തുണ മുസ്ലിങ്ങൾക്ക് നൽകി. അവർക്ക് നമസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. എന്നാൽ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ഈ പരിശ്രമത്തിൽ നിന്ന് പിന്മാറാതെ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്ന സമയത്ത് പോലീസിന് പ്രതിരോധിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അങ്ങനെ ഒരു അവസ്ഥ വന്ന സമയത്ത് അനുമതി നൽകിയ അധികാരികൾ അനുമതി പിൻവലിച്ചു. നിങ്ങൾ ഈ പറയുന്ന ഇടങ്ങളിൽ നിസ്കരിക്കേണ്ട എന്നുള്ള തീരുമാനം പുറപ്പെടുവിച്ചു. അങ്ങനെ ആകെ വല്ലാത്തൊരവസ്ഥയിലായി മുസ്ലിങ്ങൾ. കാരണം എത്രയോ കാലങ്ങളായിട്ട് ഇത്തരം ഇടങ്ങളിലാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്ന ദിവസം മാത്രം നിസ്കരിച്ചിരുന്നത്. അങ്ങനെ ഈ വിഷയത്തിൽ നിന്ന് മുസ്ലിങ്ങൾ പതിയെ മാറി നിൽക്കാൻ ശ്രമിച്ചു. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തത്. പക്ഷേ പിന്നീട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പ്രദേശത്ത് ഗോവർദ്ധൻ പൂജ നടത്താൻ വേണ്ടിയിട്ട് സംഘപരിവാർ സംഘടനകൾ, ഹിന്ദുത്വ സംഘടനകൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇതിലേക്ക് തീവ്ര ഹിന്ദുത്വവാദികളായിട്ടുള്ള ഒരുപാട് ആളുകളെയും ക്ഷണിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഡൽഹി കലാപത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കപിൽ മിശ്രയാണ്. പൗരത്വ പ്രക്ഷോഭകരെ വെടിവെച്ചു കൊല്ലണമെന്നും അവർക്കെതിരെ വലിയ രീതിയിലുള്ള മോശമായ പരാമർശങ്ങൾ നടത്തിയ ഒരാളാണ് കപിൽ മിശ്ര. ഈ കപിൽ മിശ്രയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രദേശത്തേക്ക് വരുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. നോക്കുക, ഒരു മതവിഭാഗത്തിന് ആ ഭൂമി നൽകുന്നില്ല എങ്കിൽ നൽകേണ്ട, പ്രശ്നത്തിന്റെ പേരിൽ അത് ഒഴിവാക്കാം. പക്ഷേ മറ്റൊരു കൂട്ടർക്ക് അവിടെ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് അനുമതി നൽകുന്നുണ്ട് എങ്കിൽ അതിലെന്ത് നീതിയാണുള്ളത്? ആ സമയം എവിടെ പോയി പ്രതിഷേധങ്ങൾ? ഈ പൂജ നടക്കുന്ന സ്ഥലത്തേക്ക് എന്തായാലും മുസ്ലിങ്ങൾ ഒരു പ്രതിഷേധം നടത്താൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ മുസ്ലിങ്ങൾ നമസ്കരിക്കുന്ന സ്ഥലത്തേക്ക് ഈ രീതിയിൽ ഇവർ നടത്തുന്നുണ്ട് എങ്കിൽ ഇവരുടെ വർഗീയത എത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയിലുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, നിസ്കരിക്കുന്ന ഇടത്ത് ഡാൻസ് പാർട്ടി വെക്കുന്നതിന് തുല്യമാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഇവിടെ നല്ലവരായ നിരപരാധികളാക്കപ്പെട്ട മുസ്ലിങ്ങളെ ചതിച്ചിട്ടുള്ളത്. വ്യക്തമായ ഇടപെടൽ അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ അധികാരികൾ അധികാരത്തിലേറിയത് ഈ പറയുന്ന ഹിന്ദുത്വവാദത്തിന് ശക്തി പകർന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള അനീതികൾക്കെതിരെ ശബ്ദിക്കാൻ സാധിക്കുകയില്ല. എന്തായാലും കണ്ടു നിൽക്കുകയല്ലാതെ ഒരു കാലത്ത് തീർച്ചയായും ഇത്തരത്തിലുള്ള അനീതികൾ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള ഒരു വിശ്വാസത്തിലല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്തായാലും ഗുഡ്ഗാവിൽ നടന്നത് അനീതി തന്നെയാണ് എന്നുള്ളത് പച്ചക്ക് തുറന്നു പറയുകയാണ്. News desk public Kerala.